Hi all, welcome to Football Arena. UEFA Champions ലീഗിൽ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ എഫ് സി Barcelona യും Borrussia ഡോർട്മുണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ബാഴ്സയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ആദ്യപാദം നടക്കുന്നത്. ബൊറൂസിയയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ വലിയ മികവൊന്നും അവർ പുറത്തെടുത്തിട്ടില്ല. പറയാൻ കാരണം ബുണ്ടസ് ലീഗയിൽ എട്ടാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് വിജയങ്ങൾ മാത്രമാണ് ജർമ്മൻ ലീഗിൽ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ Borrussia ഒരിക്കലും ദുർബലരല്ല എന്ന കാര്യം ബാഴ്സയുടെ പരിശീലകനായ Hansi Flick ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെയധികം ഫോക്കസോടുകൂടി ഈ മത്സരത്തിൽ കളിക്കണമെന്ന് ഇപ്പോൾ ഫ്ലിക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കരുത്തുകൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നവരാണ് ഡോർട്മുണ്ട്. അവർ നന്നായി അറ്റാക്ക് ചെയ്യും. അതിനർത്ഥം അവരുടെ അറ്റാക്ക് ഞങ്ങൾ കൺട്രോൾ ചെയ്യണമെന്നാണ്. കൂടാതെ അവരിൽ പ്രഷർ ചെലുത്തുകയും വേണം. അതാണ് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഡോർട്മുണ്ട് ഒരിക്കലും ഒരു ദുർബലരായ ടീമല്ല. നല്ല ഡിഫൻസും നല്ല ടീമും ഉണ്ടാക്കിയെടുക്കാൻ അവരുടെ പരിശീലകന് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ കളിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഞങ്ങൾക്കുണ്ട്. ഇനിയും ഒരുപാട് ദൂരം ചാമ്പ്യൻസ് ലീഗിൽ ഞങ്ങൾ മുന്നോട്ട് പോകണം. ഞങ്ങൾ നന്നായി ഈ മത്സരത്തിൽ ഫോക്കസ് ചെയ്യണം. ഇതാണ് എഫ് സി Barcelona യുടെ പരിശീലകനായ Hansi Flick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ലാലിഗ മത്സരത്തിൽ Barcelona ഒരു സമനില വഴങ്ങിയിരുന്നു എന്നുള്ളതാണ്. റയൽ ബെറ്റിസ് ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചിരുന്നത്. എന്നിരുന്നാൽ പോലും സമീപകാലത്ത് മിന്നുന്ന പ്രകടനമാണ് എഫ് സി Barcelona നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.